Hi all, good evening. എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കുന്നു, അതുപോലെ തന്നെ ഓഡിബിൾ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ജനുവരി 18-ലെ പ്രധാനപ്പെട്ട current affairs ആണ്. സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു ഡെയിലി current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ ആണല്ലോ? സോ നമ്മൾ ജനുവരി 18-ലെ പ്രധാനപ്പെട്ട current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. PPT എല്ലാം ക്ലിയർ ആണ്, സൗണ്ട് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നുസ്രീന, നൂറ, ഹരിത, രമ്യ എല്ലാവർക്കും ഹായ്. ഓക്കെ, സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം പറയുന്നത് കേരളവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ്. ആദ്യ പോയിന്റ് എന്ന് പറയുന്നത് പൊതുമേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? റീജിയണൽ ക്യാൻസർ സെന്റർ തിരുവനന്തപുരത്താണ്. RCC നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? തിരുവനന്തപുരത്തെ RCC നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ RCCയിലാണ് പൊതുമേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ്, ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ RCCയിലാണ് പൊതുമേഖലയിലെ ആദ്യത്തെ റോബോട്ടിക് സർജറി യൂണിറ്റ് നിലവിൽ വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ RCCയിലാണ്, റീജിയണൽ ക്യാൻസർ സെന്റർ. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് നമ്മുടെ നവോത്ഥാന നായകനായിട്ടുള്ള, പ്രധാനപ്പെട്ട നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളി. ഓക്കെ, ഈ അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറക്കുന്ന ചിത്രമാണ് കുതിരവൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ പേരാണ് കുതിരവൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ രീതിയിലുള്ള ചോദ്യങ്ങളെല്ലാം പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഒന്നുകൂടി ഓർത്തു വെക്കുക, അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറക്കുന്ന പുതുതായിട്ട് ഇറങ്ങുന്ന ചിത്രമാണേത്? കുതിരവൻ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ജലശുദ്ധീകരണത്തിന് ഒരു നാനോ പൗഡർ നമ്മുടെ കേരള സർവകലാശാലയുണ്ടല്ലോ, അവിടുത്തെ ഗവേഷകർ വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സൂര്യപ്രകാശം മാത്രം ഉപയോഗിച്ച് ഊർജം പകരുന്ന ജലശുദ്ധീകരണ ശേഷിയുള്ള നാനോ പൗഡർ വികസിപ്പിച്ചത് ഏത് യൂണിവേഴ്സിറ്റിയിലെ? കുറെ നേരമായിട്ടില്ല കേട്ടോ. ആ കുതിരവൻ, കതിരവൻ എന്നല്ലേ? ഓ, കതിരവനാണോന്നോ? ഞാൻ വായിച്ചില്ല, കുതിരവൻ എന്നാണ്. ഓക്കെ, നോക്കട്ടെ. ഓക്കെ, സോ സൂര്യപ്രകാശം മാത്രം ഉപയോഗിച്ച് ഊർജം പകരുന്ന ജലശുദ്ധീകരണ ശേഷിയുള്ള നാനോ പൗഡർ വികസിപ്പിച്ചത് കേരള സർവകലാശാലയിലെ ഗവേഷകരാണ്. കേരള സർവകലാശാലയിലെ ഗവേഷകർ. നമ്മൾ കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോയിന്റ്സ് കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ച ആദ്യ കേരളത്തിലെ സർവകലാശാല എന്നൊക്കെ പഠിച്ച് നമ്മൾ ഒരുപാട് പോയിന്റ്സ് പഠിച്ചതാണ്. അതിലേക്ക് മറ്റൊരു പോയിന്റ് കൂടിയാണ് സൂര്യപ്രകാശം മാത്രം ഉപയോഗിച്ച് ഊർജം പകരുന്ന ജലശുദ്ധീകരണ ശേഷിയുള്ള നാനോ പൗഡറിന്റെ പേര് എന്ത്? നാനോ പൗഡർ വികസിപ്പിച്ചതാരാണ്? അത് കേരള യൂണിവേഴ്സിറ്റിയാണ്, അവിടുത്തെ ഗവേഷകരാണ്. ഓക്കെ, നെക്സ്റ്റ്, കാലാവസ്ഥാ പ്രവചനം പഞ്ചായത്ത് തലത്തിൽ നടത്തുന്നതിന് വേണ്ടി കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണിത്, പഞ്ചായത്ത് മൗസം സേവ. നിങ്ങൾ മൗസിം അല്ലെ, മൗസിം, മൺസൂൺ മൗസിം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത് അല്ലെ? കാലാവസ്ഥ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് എന്ന് വന്നത് എന്ന് നിങ്ങൾ ഇന്ത്യൻ ജോഗ്രഫിയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പോ കാലാവസ്ഥാ പ്രവചനം പഞ്ചായത്ത് തലത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പഞ്ചായത്ത് മൗസം സേവ. മൗസം എന്ന് പറയുന്ന ഒരു ആപ്പിലൂടെയാണ് നമുക്കിത് ലഭ്യമാവുക. ഇതെങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പിൻകോഡും അതുപോലെ തന്നെ നമ്മുടെ ഒരു പഞ്ചായത്ത് നമ്മുടെ പിൻകോഡൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ഏരിയയിൽ എന്ത് കാണാൻ പറ്റും, കാലാവസ്ഥ നമുക്ക് അറിയാൻ പറ്റും. അതിനായിട്ട് വികസിപ്പിച്ച ആപ്പാണ് മൗസം. ആ പദ്ധതിയുടെ പേരാണ് പഞ്ചായത്ത് മൗസം സേവ. ജസ്റ്റ് ഞാൻ ഒരു ഇൻഫർമേഷൻ ആയിട്ട് പറഞ്ഞതാണ്. ആ അതെ, അബൂബക്കർ സിദ്ദിഖ് അറബി വാക്ക്, വെരി ഗുഡ്. അപ്പോൾ ഞാനൊരു ഇൻഫർമേഷൻ, നമ്മൾ ജസ്റ്റ് പോയിന്റ് മാത്രം പഠിച്ചാൽ പോരാ, എന്താണ് ഇതിന്റെ ഉപയോഗം എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ആ കാര്യം പറഞ്ഞത്. ഒരു ചോദ്യമായിട്ടൊന്നും ഇങ്ങനെ വരത്തില്ല, എന്നാലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, നിങ്ങൾ ഈ ജസ്റ്റ് പഠിച്ചാൽ പോരാ, ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടൊരു ധാരണ വേണം. ഓക്കെ ആണല്ലോ? അപ്പോൾ മൗസം എന്നാണ് ആ ഒരു ആപ്പിന്റെ പേര്. ഓക്കെ, അടുത്തത് ഇന്ത്യയിലെ ഇനിയൊരു സ്റ്റാറ്റിക് GK ആയിട്ട് മാറാൻ പോകുന്ന ഒരു ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്കായും ഏഷ്യയിലെ അഞ്ചാമത്തെ പാർക്കായും അടയാളപ്പെടുത്തിയത് ഏതാണ്? മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവ് ആണ്.
ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്ക്, പാർക്ക് എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഡാർക്ക് സ്കൈ റിസർവ് ഉണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് ഉണ്ട്, അത് ലഡാക്കിലാണ്. അത് ലഡാക്കിലാണ്. ചോദ്യം മാറിപ്പോവരുത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ റിസർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലഡാക്കിലാണ്. ലഡാക്കിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഡാർക്ക് സ്കൈ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേതാണ്? മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലുള്ള പെഞ്ച് ടൈഗർ റിസർവ് ആണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലുള്ള പെഞ്ച് ടൈഗർ റിസർവ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്ക്. അതുപോലെ തന്നെ ഏഷ്യയിലെ എത്രാമത്തെയാണ്? ഏഷ്യയിലെ അഞ്ചാമത്തെ ഡാർക്ക് സ്കൈ പാർക്കാണ് ഏത്? നമ്മുടെ പെഞ്ച് ടൈഗർ റിസർവ്. ചിലപ്പം ഇങ്ങനെയല്ല ചോദ്യം വരിക. ഇപ്പൊ പെഞ്ച് ടൈഗർ റിസർവിന് എന്താണ് പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്കാണ്. ചിലപ്പം ചോദ്യം എങ്ങനെയാണ് വരിക? പെഞ്ച് ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? നിങ്ങൾ വിചാരിക്കും ഇത് ഇന്ത്യൻ ജോഗ്രഫിയിലെ ചോദ്യമാണെന്ന്. പക്ഷേ അല്ല, ഇത് കറന്റ് അഫെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യൻ ജോഗ്രഫിയിലെ പോയിന്റ് ആണ്. ഇതുകൊണ്ടാണ് നിങ്ങളുടെ സിലബസിൽ പലപ്പോഴും ആ ഒരു സിലബസ് എല്ലാം തന്നിട്ട് പ്ലസ് current affairs എന്ന് തരുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെയാണ് വരിക, പെഞ്ച് ടൈഗർ റിസർവ് ഏത് സംസ്ഥാനത്താണ്? നമ്മൾ നോക്കും, നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ടൈഗർ റിസർവ് ഒക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇതിനെന്താണ് പ്രാധാന്യം? ഇന്ത്യയിലെ ആദ്യത്തെ ഡാർക്ക് സ്കൈ പാർക്കാണ്. അപ്പൊ ഇങ്ങനെയാണ് കറണ്ട് അഫെയർ രീതിയിൽ എന്ത് വരിക, നമുക്ക് പല ടോപ്പിക്കിൽ നിന്നും ചോദ്യങ്ങൾ വരിക. ഓക്കെ ആണല്ലോ? അപ്പൊ നാഗ്പൂരിലാണ് കേട്ടോ. നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ചോദ്യമാണ്, വേൾഡ് ജോഗ്രഫിയിൽ പഠിക്കാൻ പറ്റുന്ന ചോദ്യമാണ്. ഏകദേശം 80 കിലോമീറ്റർ വീതിയും 400 കിലോമീറ്ററിലധികം വീതി, ഏകദേശം 80 കിലോമീറ്റർ വീതി 400 കിലോമീറ്ററിലധികം നീളമാണ് കേട്ടോ, നീളമാണ്. 2500 മീറ്റർ ആഴമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലേസിയർ ആയത് ലംബർട്ട് ഫിഷർ ഗ്ലേസിയർ ആണ്. അന്റാർട്ടിക്കയിലെ Lambert Fisher glacier. Lambert Fisher, Fisher എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് കിട്ടുമായിരിക്കും. ആ ഒരു ഫിഷർ എന്നുള്ള വാക്കുണ്ട് ഇനി ചോദ്യത്തിൽ കണ്ടാലും കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ലംബർട്ട് ഫിഷർ ഗ്ലേസിയർ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലേസിയർ ആയിട്ട് മാറിയത്. എന്താണ് ഈ ഒരു നീളമൊന്നും നിങ്ങൾ പഠിക്കേണ്ട, നമ്പർ ഒന്നും വലിയ ഇമ്പോർട്ടന്റ് ഇല്ല. നിങ്ങൾ അറിയേണ്ട പോയിന്റ് എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലേസിയർ ആയിട്ട് മാറിയത് ഏതാണ്? ലംബർട്ട് ഫിഷർ ഗ്ലേസിയർ. എവിടെയാണിത് സ്ഥിതി ചെയ്യുന്നത്? അന്റാർട്ടിക്കയിലാണ്, അന്റാർട്ടിക്ക. നെക്സ്റ്റ് IUCN അല്ലെ? IUCNന്റെ റെഡ് ഡാറ്റ ബുക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ കുറിച്ചെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? ഇപ്പൊ 2024 ജനുവരിയിൽ IUCN red ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ മൃഗമാണേത്? ഹിമാലയൻ ചെന്നായ. അതിന്റെ പിക്കാണ് ഇവിടെ കാണുന്നത്. 2024 ജനുവരി മാസത്തില് IUCN red, പലപ്പോഴും PSCയുടെ ഒരു ഇഷ്ട ചോദ്യമായിരുന്നു റെഡ് ഡാറ്റ ബുക്ക് പുറത്തിറക്കുന്ന സംഘടന ഏതാന്നുള്ളത്. ഏതാണ്? IUCN ആണ്. സോ 2024 ജനുവരി മാസത്തിൽ IUCN red ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ മൃഗമാണ് ഏത്? ഹിമാലയൻ ചെന്നായ എന്ന് പറയുന്നത്. ഹിമാലയൻ ചെന്നായ, അതിന്റെ ഫോട്ടോയാണ് ആ കാണുന്നത്. അതുപോലെ 2024 ജനുവരി മാസത്തില് ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണ് ഇക്വഡോർ എന്ന് പറയുന്നത്. മുൻപ് ഞാൻ ഒരു പോയിന്റ് പറഞ്ഞിരുന്നു, തുടർച്ചയായ ഭൂകമ്പങ്ങൾ കാരണം അടിയന്തരാവസ്ഥ 14 മണിക്കൂറിനിടെ 800 ഭൂകമ്പങ്ങൾ സംഭവിച്ചതിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഏതാന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഈ ലൈവിൽ പറഞ്ഞൊരു പോയിന്റ് ആണ്. ഇനി വേണ്ട, ആർക്കെങ്കിലും അറിയോ? ഞാൻ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞ പോയിന്റ് ഉള്ളതെന്ന് പറഞ്ഞതാണ്. 2024 ജനുവരി മാസത്തില് ആഭ്യന്തര സംഘർഷം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇക്വഡോർ ആണ്. അതുപോലെ ഞാൻ ജസ്റ്റ് നിങ്ങളോട് ചോദിക്കുകയാണ്, 800ഓളം ഭൂകമ്പങ്ങൾ ഉണ്ടായതിനാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമാണേത്? മൊറോക്കോ എന്ന് പറയുന്നത് കേട്ടോ. മൊറോക്കോ. ഓക്കെ, മൊറോക്കോ അല്ല, സോറി, മൊറോക്കോ അല്ല, ഐസ്ലാൻഡ്. ഐസ്ലാൻഡ് ആണ്, മൊറോക്കോ അല്ല, Iceland, sorry Iceland. Saranya Binu correct ആണ്, ഐസ്ലാൻഡ് ആണ്, മൊറോക്കോ അല്ല കേട്ടോ, ഐസ്ലാൻഡ് ആണ്. ഓക്കെ, സോ നെക്സ്റ്റ് പോയിന്റ്, ഇന്നത്തെ ഫയർമാൻ ഡ്രൈവർ എക്സാമിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഇത്. പക്ഷേ ഈ ചോദ്യം ഇങ്ങനെയല്ല ചോദിച്ചത്. 2023 G20 സമ്മേളനത്തിന്റെ ഓക്കെ അധ്യക്ഷത ഇന്ത്യ എങ്ങനെയാ, ഇന്ത്യ ഏത് അധ്യക്ഷ പദവി ഇന്ത്യ ഏത് രാജ്യത്തിൽ നിന്നുമാണ് ഇന്ത്യ വാങ്ങിയത്, മീൻസ് കൈമാറിയത് എന്നുള്ളതാണ് ഇന്ന് ചോദ്യം. ഇങ്ങനെയായിരുന്നു ഇന്നത്തെ ഫയർമാൻ ഡ്രൈവർ എക്സാമിന്റെ ചോദ്യം. അത് നിങ്ങൾ മനസ്സിലാക്കുക, കഴിഞ്ഞ വർഷം ഏത് സ്ഥലത്താണോ സമ്മേളനം നടന്നിട്ടുണ്ടായിരുന്നത് ആ ഒരു രാജ്യത്ത് നിന്നുമാണ് എന്ത് ആ ഒരു അധ്യക്ഷ പദവി അടുത്ത രാജ്യം മേടിക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ 2022 G20 സമ്മേളനത്തിന്റെ വേദി ഏത് രാജ്യമാണ്? ന്യൂഡൽഹിയാണോ, ഹിരോഷിമയാണോ, ഇന്തോനേഷ്യയാണോ, റിയാദാണോ? ഓക്കെ, നിങ്ങൾ ഉത്തരം ഉടൻ പറയുക. ആൻസർ ഇന്തോനേഷ്യയാണ് കേട്ടോ. ഇന്തോനേഷ്യയിലെ ബാലിയിലാണ് കഴിഞ്ഞ വർഷത്തെ G20 സമ്മേളനം നടന്നു. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഇത് 2024 ആയില്ലേ, 2022-ലെ G20 സമ്മേളനം നടന്നത് ഇന്തോനേഷ്യയിലെ ബാലിയിലാണ് കേട്ടോ. ഇന്തോനേഷ്യയിലെ ബാലിയിലാണ്. അപ്പോൾ ഇന്തോനേഷ്യയിൽ നിന്നുമാണ് ഇന്ത്യ അധ്യക്ഷ പദവി. അത് ഇന്തോനേഷ്യ എന്നല്ല ചോദിച്ചത്, ഏത് ഭൂഖണ്ഡത്തിൽ നിന്നാന്നാ ചോദിച്ചത്. ഇന്തോനേഷ്യ ഏത് ഭൂഖണ്ഡത്തിലാ? ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് കേട്ടോ. ഇങ്ങനെയാണ് ചോദ്യം വന്നത്. ഇന്തോനേഷ്യയിൽ നിന്നല്ല ചോദിച്ചത്, ഏത് ഭൂഖണ്ഡത്തിൽ നിന്നുമാണ് ഇന്ത്യ G20 അധ്യക്ഷ പദവി കൈമാറിയത്, വാങ്ങിയത് എന്നായിരുന്നു ചോദ്യം. ഇന്തോനേഷ്യ ഏഷ്യൻ രാജ്യമാണ്. സോ ഏഷ്യ എന്നായിരുന്നു ആൻസർ. ഇന്നത്തെ ഫയർമാൻ ഡ്രൈവറിന്റെ ചോദ്യമായിരുന്നു, നല്ല നിലവാരമുള്ള ചോദ്യമായിരുന്നു അത്. ഓക്കെ, നല്ല റീഡിംഗ് ഉള്ളവർക്ക് അത് കിട്ടത്തുള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്തോനേഷ്യയിലെ ബാലിയിലാണ് കേട്ടോ 2022 G20 സമ്മേളനം നടന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. Asia. Very good Noora. So അടുത്തത് CPO woman CPO notification എല്ലാം വന്നിട്ടുണ്ട്. +2 യോഗ്യതയുള്ള എക്സാം ആണ്. 18 മുതൽ 36 വരെയാണ് അതിൻ്റെ ഏജ് 26, 36-ലെ 26 ആണ് ഏജ് കാറ്റഗറി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു എക്സാമിലേക്ക് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്, അതുപോലെ എക്സാമിൻ്റെ സിലബസ് എല്ലാം അറിയുന്നതിന് വേണ്ടിയിട്ട് ജാനുവരി 20-ന് ഒരു ഫ്രീ വെബിനാർ ക്ലാസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫിസിക്കൽ പോസ്റ്റ് എല്ലാം ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക, അവരോട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറയുക. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് 8590202323 നമ്പറിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ്, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണേത്? സ്വീഡൻ എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റിക് GK ആയിട്ട് മാറുന്ന പോയിന്റ് ആണ്. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണേത്? സ്വീഡൻ എന്ന് പറയുന്നത്. ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യമാണ് സ്വീഡൻ. ഓക്കെ, നെക്സ്റ്റ്, 2024 ജനുവരിയിൽ അന്തരിച്ച പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് കൊട്ടാരക്കര ഭദ്ര എന്ന് പറയുന്നത്. ഇവര് കഥകളി കലാകാരനാണ്. അതുപോലെ തന്നെ ഉസ്താദ് റാഷിദ് ഖാൻ ഹിന്ദുസ്ഥാൻ സംഗീതജ്ഞനാണ്. ആര്? ഉസ്താദ് റാഷിദ് ഖാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉസ്താദ് റാഷിദ് ഖാന്റെ പിക്ചറാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇന്ന വ്യക്തി ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാന്നൊക്കെ ചോദിക്കാറുണ്ട്. സോ അത്തരം രീതിയിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ, കൊട്ടാരക്കര ഭദ്ര കഥകളിയുമായി ബന്ധപ്പെട്ട ഉസ്താദ് റാഷിദ് ഖാൻ ഹിന്ദുസ്ഥാൻ സംഗീതജ്ഞനാണ്. ഓക്കെ ആണല്ലോ. Next, Nipah virus. കേരളത്തിലെ നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്ത ജില്ലയാണ് കോഴിക്കോട് ജില്ല എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിപ്പ വൈറസിനെതിരെ ആദ്യ വാക്സിൻ മനുഷ്യരിൽ പരീക്ഷണം ആരംഭിച്ചത് ഏത് യൂണിവേഴ്സിറ്റിയാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ ആണല്ലോ. നിപ്പ വൈറസിനെതിരെ ആദ്യ വാക്സിൻ മനുഷ്യരിൽ പരീക്ഷണം ആരംഭിച്ചത് ഏത് യൂണിവേഴ്സിറ്റിയാണ്? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ ആൽവാരോ സൈക്ലോൺ, ഓക്കെ, ഒരു ചുഴലിക്കാറ്റാണ് അൽവാരോ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെട്ട ഒരു ചുഴലിക്കാറ്റാണ്. ഇത് ഏത് രാജ്യത്താണ് ഉണ്ടായത്? മഡഗാസ്കർ എന്ന് പറയുന്ന രാജ്യത്ത് വീശിയ ചുഴലിക്കാറ്റാണ് ഇത് അൽവാരോ സൈക്ലോൺ എന്ന് പറയുന്നത്. പലപ്പോഴും പല സൈക്ലോണുകളും അതുപോലെ തന്നെ ഭൂകമ്പങ്ങളെല്ലാം ഏത് രാജ്യത്താണ് ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് അൽവാരോ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ് വീശിയ രാജ്യമാണ് ഇത്, മഡഗാസ്കർ എന്ന് പറയുന്ന രാജ്യം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് 2024 ചേരി ചേര അല്ലെ, നമുക്കറിയാം ചേരി ചേര പ്രസ്ഥാനം അല്ലെ. നമ്മുടെ രണ്ട് ചേരിയിലും, അതായത് നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു പുതിയ അല്ലെ ഒരു എന്താണ് റഷ്യയും അമേരിക്കയും അല്ലെ തമ്മിൽ ശീതയുദ്ധമെല്ലാം ഉണ്ടായി. അപ്പോൾ ആ രണ്ട് ടീമിലും ഉൾപ്പെടാത്ത ടീമുകളായിരുന്നു ഇത് ചേരി ചേര എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ 2024 ചേരി ചേര പ്രസ്ഥാനത്തിന്റെ ഉച്ചകോടി നടന്ന സ്ഥലമാണ് ഉഗാണ്ട എന്ന് പറയുന്നത്. ഓക്കെ, 2024 ചേരി ചേര പ്രസ്ഥാനത്തിന്റെ ഉച്ചകോടി നടന്ന രാജ്യമാണേത്? ഉഗാണ്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 2024 അണ്ടർ 19 ICC cricket world കപ്പിന്റെ വേദി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ആഫ്രിക്കയാണ്. South Africa. Okay, 19 വയസ്സിന് താഴെയുള്ള ICC cricket world കപ്പിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണ്? സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയാണ്. ഓക്കെ, ഈ സൗത്ത് ആഫ്രിക്കയിലെ അതായത് 2022 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2 വർഷം കൂടുമ്പോഴാണ് ഈ under 19 ICC cricket world cup നടക്കുക. ഓക്കെ, അപ്പോൾ അതിൽ ചാമ്പ്യൻസ് ആയത് ഇന്ത്യയാണ് കേട്ടോ. അതായത് കറണ്ട് അതായത് പ്രീവിയസ് ചാമ്പ്യൻ, മുൻ ജേതാക്കൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയാണ് കേട്ടോ. 2022 under 19 ICC cricket world കപ്പിന്റെ ചാമ്പ്യൻസ് ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യ ജയിച്ചത്. ചിലപ്പോൾ അങ്ങനെ ഒരു ചോദ്യം വരാം. അപ്പൊ അതുകൊണ്ട് ചാമ്പ്യൻസ് ആരാന്ന് അറിഞ്ഞിരിക്കുക, ഇന്ത്യയായിരുന്നു കേട്ടോ. 2 വർഷം കൂടുമ്പോഴാണ് ICC under 19 cricket world cup നടക്കുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ്. അശ്വനദി എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് നേടിയത് ടി പത്മനാഭനാണ്. അശ്വനദി എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ടി പത്മനാഭനാണ്. അതുപോലെ നൈഫ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? സൽമാൻ റുഷിദിയാണ്. സൽമാൻ റുഷിദിയെ പുസ്തകത്തെക്കുറിച്ച് പലപ്പോഴും PSC ചോദിക്കാറുണ്ട്. സോ അതുകൊണ്ട് പ്രധാനപ്പെട്ട രണ്ട് പുസ്തകങ്ങളാണ്. അശ്വനദി എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? ടി പത്മനാഭനാണ്. പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ആര്? ടി പത്മനാഭൻ. അതുപോലെ തന്നെ നൈഫ്, ഓക്കെ, നൈഫ് സൽമാൻ റുഷിദി കേട്ടോ. സൽമാൻ റുഷിദിക്കാണ് നൈഫ് കിട്ടിയത്. ഓക്കെ, കിട്ടിയതല്ല, നൈഫ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? സൽമാൻ റുഷിദിയാണ്. സൽമാൻ റുഷിദി. ഓക്കെ ആണല്ലോ.
അപ്പോൾ നെക്സ്റ്റ്, ഇന്നത്തെ ഫയർമാൻ ഡ്രൈവർ എക്സാമിൽ ചോദിച്ച ഒരു വെറൈറ്റി ഉള്ള ചോദ്യമായിരുന്നു. ഇങ്ങനെ ഒരു ചോദ്യം എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ICC cricket ഇതിന്റെ ഫൈനൽ ടെസ്റ്റിൽ ഞാൻ ICC cricket world കപ്പിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു പോയിന്റ് ഞാൻ അത് പറഞ്ഞില്ല. അതായത് ഇങ്ങനെ ചോദ്യം ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല ശരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്തരം രീതിയിൽ കൂടിയുള്ള ചോദ്യങ്ങൾ കൂടി നിങ്ങൾ പഠിക്കണമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചോദ്യമാണ്. 2023 ICC cricket ലോകകപ്പിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 2023 ICC cricket ലോകകപ്പിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 2023 ICC cricket ലോകകപ്പിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? ഇന്നത്തെ ഫയർമാൻ ഡ്രൈവർ എക്സാമിൽ ചോദിച്ചൊരു കറണ്ട് അഫെയർ ആയിരുന്നു. 2023 ICC cricket. ഞാൻ ആ ഒരു ലൈവില് നമ്മുടെ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത പാർട്ടിസിപ്പൻസിന്റെ എണ്ണം എല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ ഇത് പറഞ്ഞില്ല, ഇങ്ങനെ ഒരു ചോദ്യം എക്സ്പെക്ട് ചെയ്തില്ല. സോ 2023 ICC cricket ലോകകപ്പിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? ഇന്ത്യയിലാണ് ഈ ടൂർണമെന്റ് നടന്നത്. എത്ര ടീമായിരുന്നു? ഹരിത 16 എന്ന് പറയുന്നു. സി ആ ക്വസ്റ്റ്യൻ പോകുന്ന വഴികൾ അതന്നെ ശരിയാണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിച്ചേയില്ല. ആൻസർ 10 ആണ് കേട്ടോ. ആൻസർ 10 ആണ്. 10 രാജ്യങ്ങളാണ് ICC cricket world കപ്പിൽ പങ്കെടുത്തിട്ടുണ്ടായത്. 2023 ICC cricket ലോകകപ്പിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ആണ്. 10 രാജ്യങ്ങളാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, 10 ആണ് കേട്ടോ, 10 ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചേയില്ല. അപ്പോൾ ഞാൻ ഇന്നും എനിക്ക് ഇന്ന് കുറച്ച് ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് കോഡൊന്നും എനിക്ക് ഇതാക്കാൻ പറ്റിയില്ല. ഓക്കെ, ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ മേ ബി നാളെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ഞാൻ ലൈവിന് വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ആ ദിവസങ്ങളിൽ ഉൾപ്പെടുത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സോ ഇന്നത്തെ current affairs ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ CC General PSC എന്ന് പറയുന്ന ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അതിൽ ഒരുപാട് current affairs അപ്ഡേറ്റ് ഞാൻ വീഡിയോ ചെയ്യലുണ്ട്. അപ്പോൾ അതുകൂടിയൊക്കെ പഠിച്ചാലേ നമുക്ക് വരുന്ന എക്സാമിലൊക്കെ നന്നായിട്ട് current affairs ചെയ്യുന്ന നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും thank you, then good night.